നമസ്കാരം, ഞാൻ ബിരുവനിച്ചനാണ്. ഞാൻ കൊല്ലത്ത് പരവൂരാണുള്ളത്. പരവൂര് ഞാനൊരു ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങനെ പോകുമ്പോൾ ഒരു കടയിൽ ജ്യൂസ് കുടിക്കാൻ കയറി. അപ്പോൾ അവിടുത്തെ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള മെഷീൻ കണ്ടിട്ടാണ് ഞാനിവിടെ നിർത്തിയത്. ശരിക്കും ഇത് അധികം ഒന്നും കണ്ടിട്ടില്ല. നമുക്കറിയാം, ഇപ്പോൾ ജ്യൂസിൻ്റെയും അല്ലെങ്കിൽ തണുത്ത വെള്ളങ്ങളുടെയൊക്കെ സമയമാണ്, ശരിക്കും വെള്ളം കുടിക്കണം. പക്ഷേ ഇതെന്ത് ജ്യൂസ് മേക്കറാണെന്നുള്ളത് നമുക്ക് ഇവിടുത്തെ ചേച്ചിയോടൊന്ന് ചോദിക്കാം. ഇത് ലോട്ടസ് എന്ന് പറയുന്ന ബേക്കറിയാണ്. ചേച്ചി, നമുക്ക് ഈ ഒരു മെഷീൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ജ്യൂസ് എങ്ങനെയാണ്, ഓട്ടോമാറ്റിക്കലി ആണോ, എന്താണ് ഇതിൻ്റെ സംഭവം എന്ന് പറയാമോ?
നമുക്ക് മാംഗോ പൾപ്പ് കലക്കി നമുക്ക് ഇഷ്ടമുള്ള ജ്യൂസ് ഏതെങ്കിലും രണ്ട് ഐറ്റം അതിനകത്ത് ചെയ്യാം.
ജ്യൂസാക്കി വെക്കണം.
ആപ്പിളോ ഓറഞ്ച്.
ആ,
ഇപ്പം നമ്മൾ കിടക്കുന്നത് ഒന്ന് ഓറഞ്ചിൻ്റെ സോഫ്റ്റ് ഡ്രിങ്ക്സാണ്. നമ്മൾ സാധാരണ വിലയ്ക്കും കൊടുക്കണം.
സോഫ്റ്റ് ഡ്രിങ്ക്സ്. ആ ആ
പിന്നെ നമ്മൾ മുന്തിരി വാങ്ങിയിട്ട് ജ്യൂസാക്കിയിട്ട് അതിനകത്ത് വെച്ചേക്കാണ്.
ഓ, വെച്ചേക്കാണ്.
അത് ഇച്ചിരി കൂടെ ജ്യൂസാണത്.
ഈ മെഷീൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ എന്താണ്?
ജ്യൂസ് ഡിസ്പെൻസർ എന്നാണ് ഇതിൻ്റെ പേര്.
Okay, juice dispenser.
fresh ജ്യൂസ് ഉണ്ടോ എഴുതിയേക്കുന്നുണ്ടല്ലേ.
ആ
പിന്നെ നമ്മൾ ഒരെണ്ണം ഇത് ഇച്ചിരി കുറഞ്ഞത് വയ്ക്കുന്നതേ സാധാരണ എല്ലാവർക്കും വന്നിട്ട് കുടിക്കാമല്ലോ.
ആ ആ കുടിക്കാൻ വേണ്ടിയിട്ട്.
10 രൂപയ്ക്ക് കുടിക്കാനായിട്ട് ഓറഞ്ചോ പൈനാപ്പിളോ അങ്ങനെ ഏതെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സ് കലക്കി വയ്ക്കും.
ഓ, ഓക്കെ. അപ്പം നമുക്കിതിനകത്ത് ഏതെങ്കിലും ഒരു ഡ്രിങ്ക് ഒന്ന് എടുത്താലോ?
ആ, എടുക്കാം.
ഒരെണ്ണം എടുത്തോ. ഇങ്ങനെയാണല്ലേ?
ഇങ്ങനെയാണിത് എടുക്കുന്നത്.
അപ്പം നല്ല കൂളിംഗ് ഉണ്ടാവോ അതോ?
കൂളിംഗ് ഉണ്ടാവും, നല്ല കൂളിംഗ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ,
നമ്മൾ ഒഴിച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പം തന്നെ തണുക്കും.
ആണോ? ഓക്കെ. അപ്പം ഇതിൻ്റെ അകത്ത് ഫ്രീസർ സിസ്റ്റം ഒക്കെ എങ്ങനെ?
ആ,
ഐസ് ഓൾറെഡി?
ഐസ് അണ്ട് മെൽറ്റ് ആവണ്ട, ഐസായിട്ടിരിക്കുന്നുണ്ടോ. ഇതിപ്പോൾ അളവ് കുറഞ്ഞപ്പോഴത്തേക്കുണ്ടോ തണുപ്പ് കൂടുന്നതിൻ്റെയാണ് അത് ഐസ് പിടിക്കുകയാണ്, അതിനകത്ത് ഐസ് പിടിക്കുകയാണ്.
ഓ ഓ ഓ അങ്ങനെയാണ്. ഓക്കെ, നല്ല ടേസ്റ്റും ഉണ്ട്, അതോടൊപ്പം നല്ല തണുപ്പും ഉണ്ട് അത്യാവശ്യം.
തണുപ്പുണ്ട്. ജ്യൂസ്, മുന്തിരി ജ്യൂസ് വേണമെങ്കിൽ ഒരെണ്ണം കുടിക്കാം. ഇത് ജ്യൂസാണ്, ഇത് കൂടെ നല്ല കട്ടിയുള്ള ജ്യൂസാണ്.
ഓക്കെ, ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് മാത്രമല്ല ജ്യൂസും ഒക്കെ തന്നെ നമുക്കിതിലേക്ക്. ഓക്കെ, കണ്ടോ, നല്ല കൂളിംഗ് ഉണ്ടാവും.
എങ്ങനെയുണ്ട് ജ്യൂസ്? എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
അടിപൊളി.
ഭയങ്കര ടേസ്റ്റ്, വെറൈറ്റി ആയിട്ടുള്ള നല്ല പുളിയും നല്ല മധുരവും കിട്ടുന്ന ടേസ്റ്റ്.
ആ, മുന്തിരി ഫ്രഷ് ജ്യൂസ് തന്നെ.
അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മുന്തിരി കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിനകത്ത് ജ്യൂസാക്കി ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുന്ന ജ്യൂസ് ഡിസ്പെൻസറാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അങ്ങനെ ജ്യൂസിൻ്റെ ഷോപ്പുകളിൽ കണ്ടിട്ടില്ല അല്ലേ? ഷോപ്പിൽ കണ്ടിട്ടില്ല.
ഇതിപ്പം പെട്ടെന്ന് വഴിയെ നമ്മളിപ്പം പെട്ടെന്ന് പോകുമ്പോഴേ ഒരു വെള്ളം കുടിച്ചോളാൻ വയ്യ, അകത്ത് കയറി ഇരുന്ന് അത്രയും സമയം മെനക്കെടുത്തണ്ട.
അതെ,
അപ്പോഴും തന്നെ നമ്മൾ എടുത്ത് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ വെച്ചിരുന്നാലേ ഈസി ആയിട്ട് പെട്ടെന്ന് കുടിച്ച് ഫാസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും.
വളരെ ഈസി ആയിട്ട് ഫാസ്റ്റാക്കി കൊടുക്കാൻ പറ്റും. മാത്രമല്ല മിതമായ വിലയ്ക്ക് നിങ്ങൾക്ക് ഡ്രിങ്ക്സ് മാത്രം മതിയെങ്കിൽ അതിനുള്ളൊരു പ്രത്യേക ബോക്സ് ഉണ്ട്. ഇങ്ങനെയുണ്ട്. 12 മണിക്കൂർ ഫ്രീസിങ് തന്നെ നിൽക്കും അല്ലേ?
ബ്ലീച്ചിങ് നല്ല.
കറണ്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാകും, എന്നാലും അരമണിക്കൂറോളം നിൽക്കും.
അത് നമ്മൾ അല്ല ഒരുപാടങ്ങ് കൂളാവുക ഐസാവുകയാണെങ്കിൽ നമ്മൾ ഓഫ് ചെയ്തിടാം.
ഓക്കെ, അപ്പം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനുള്ള സിസ്റ്റം ഉണ്ട്.
കുറയ്ക്കാൻ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിലെല്ലാം ഉള്ള സിസ്റ്റം. ഇതൊരു ജ്യൂസ് ഡിസ്പെൻസർ എന്ന് പറയാം. അപ്പോൾ നമ്മൾ സാധാരണ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഉണ്ട് ഇത്.
ബസ് സ്റ്റാൻഡിലൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ പെട്ടെന്ന് എളുപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ ഷോപ്പിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ? ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ ഏതായാലും ഈ ജ്യൂസ് ഡിസ്പെൻസറിൽ നിന്ന് ഞങ്ങൾ മേടിച്ച ജ്യൂസ് അങ്ങോട്ട് ഞാനങ്ങ് കുടിക്കുക കേട്ടോ. 10 രൂപയ്ക്ക് ഒരു ഡ്രിങ്ക്സ്. 10 രൂപയ്ക്ക് ഇപ്പോൾ എന്ത് കിട്ടും? നമുക്കറിയാം, ജ്യൂസ് ആണെങ്കിലും സർബത്താണെങ്കിലും സോഡ ലൈമൊക്കെ ആണെങ്കിലും നല്ല രീതിയിലുള്ള വിലയാണ്. ആ സമയത്താണ് 10 രൂപയ്ക്ക്, വെറും 10 രൂപയ്ക്ക് ഞങ്ങൾക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് കിട്ടുന്നത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ കടയിലെത്തിയത്. ഇത് ശരിക്കും പരവൂരാണ്. പരവൂർ ജംഗ്ഷന് സമീപമുള്ള ആ വൺ വേയിലുള്ള ലോട്ടസ് ബേക്കറിയിലാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും 10 രൂപയ്ക്ക് വളരെ നല്ല രീതിയിൽ കംഫർട്ടായിട്ടുള്ള രീതിയിൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെ കുടിക്കാൻ പറ്റുന്ന വളരെ റിച്ച് ആയിട്ടുള്ളൊരു ഷോപ്പാണ് ശരിക്കും പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ ജ്യൂസും വളരെ മിതമായ വിലയിലാണ് ഇവിടെ ഈ ജ്യൂസൊക്കെ പോകുന്നത്. അതോടൊപ്പം ഈ മെഷീൻ്റെ പ്രത്യേകതയും പറഞ്ഞല്ലോ. ഏതായാലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.